നമ്മൾ ഇന്ന് കടലിൽ പോവാൻ പോവാണ് നമ്മുടെ കുറെ നാളായിട്ടുള്ള ആഗ്രഹമാണ് കടലിൽ പോകണ വെള്ളത്തില് കയറണം എന്നുള്ളത് അങ്ങനെ നീണ്ട ആഗ്രഹം ഇന്നിവിടെ സാധിക്കാൻ പോവാണ് ഇതാണ് നമ്മുടെ അഴീക്കോട് ഹാർബർ വെള്ളത്തിൽ കയറാൻ വേണ്ടി എന്നോട് വരാൻ പറഞ്ഞത് ഇവിടത്തേക്കാണ് നിൽക്കുന്നതാണ് നമ്മുടെ വെള്ളത്തിന്റെ കൊച്ചുമലി ഇവനാണ് നമ്മുടെ ഇന്നത്തെ ആഗ്രഹം സാധിച്ചാൻ പോകുന്നത് അങ്ങനെ നമ്മൾ തന്നെ വെള്ളത്തിൽ കയറാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ സാധ്യമാവും അതുകൊണ്ട് ആഗ്രഹിച്ച് നടന്നിരാന്ന് നടന്നിരുന്ന ആരും വിഷമിക്കേണ്ട പിന്നീട് എപ്പോഴെങ്കിലും കറങ്ങി തരുന്നേ ഏതെങ്കിലും വഴിയിലൂടെ നമ്മുടെ ആഗ്രഹം നടന്നിരിക്കും ഈ ചെറിയ വെള്ളത്തിൽ പോയിട്ടാണ് നമുക്ക് വലിയ വെള്ളത്തിലോട്ട് കയറാൻ വേണ്ടി വേണ്ടിയിരിക്കുന്ന ചേട്ടന്മാരെല്ലാം ആ വലിയ വെള്ളത്തിലെ ജീവനക്കാരാണ് ഈ കിടക്കണ മോതിന് നമ്മൾ ഇന്ന് കടലില് പോകാൻ പോകണം ഈ വലിയ ആകൾ ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നത് മീനിനെ പിടിച്ചിടാനുള്ള സ്ഥലം ഇവിടെ ഒരു സൈഡില് നമ്മുടെ ചേട്ടന്മാരെല്ലാം കടലില് പോകാനുള്ള തയാറെടുപ്പിലാണ് ഈ അടയ്ക്കാമരമ്പോ നിൽക്കുന്ന സാധനം എന്താ നിങ്ങൾക്ക് ഇതാണ് നമ്മുടെ ഈ വെള്ളത്തിന്റെ എക്സോസ് മലയാളത്തില് പുകക്കൊഴലിൽ എന്ന് പറയും ഈ വെള്ളത്തില് കടലില് പോകണത് നമ്മൾ മാത്രമല്ല നമ്മുടെ കൂട്ടുകാർമാരും കൂടി വെള്ളം എടുത്തപ്പോ തന്നെ വലിയ കുഴപ്പമുണ്ടായില്ല പക്ഷെ കടലിലോട്ട് അടുക്കും തോറും സന്തോഷം വരുന്നുണ്ട് പേടിയും വരുന്നുണ്ട് അതിലൊരു ഘടകമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വെള്ളം തിരുമാരുടെ മേലെ കൂടെ ഒരു ചാട്ടം ചാടുമ്പോഴും നെഞ്ചിലൊരു തീ അത് എനിക്കല്ലേട്ട നമ്മുടെ രാഹുലാണ്